എൻ്റെ പേര് സിൻഡോ ചാലക്കുടി. ഞാൻ കലാഭവൻ മണിച്ചേട്ടനെ അനുകരിച്ച് നിങ്ങളുടെ മുമ്പിൽ പാട്ട് പാടുമ്പോൾ എന്തെങ്കിലും പാകപ്പിഴകളൊക്കെ വരികയാണെങ്കിൽ ക്ഷമിക്കുക. കാരണം ഉപ്പോളം വരില്ല ചങ്ങാതി ഉപ്പിലിട്ടത്. അപ്പോ എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടാവും, ക്ഷമിക്കുക. ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് മണിച്ചേട്ടനെ പോലെ തോന്നുകയാണെങ്കിൽ കൈയടിക്കണം. കൈയടിക്കോ? കുമ്പായി കുച്ചാണ്ടി പാണം കത്തണുമാ, വഴല പൊട്ടിച്ചി പാപ്പണ്ടാക്കണുമാ, വയറ് കത്യാലി എന്റെ കൊടല് കത്തണുമാ, പ്രാണം പെടഞ്ഞിട്ട് ദൈവ ഓണം വളർക്കണുമാ. മലയാളികൾ ഏറ്റവും കൂടുതൽ ഏറ്റവും പാടിയിട്ടുള്ള പാട്ടായിരിക്കും മണിച്ചേട്ടന്റെ. അതുപോലെ തന്നെ ഓടപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഈ പാട്ടും എല്ലാവരും പാടിയിട്ടുള്ള പാട്ടാണ്. ഒരിക്കലും മണിച്ചേട്ടന്റെ പാട്ടുകൾ നമുക്ക് പറഞ്ഞാൽ തീരില്ല, പാടിയാൽ തീരില്ല. എപ്പോഴെങ്കിലും ഒരു ദിവസത്തിൽ എവിടെയെങ്കിലൊക്കെ വെച്ച് മണിച്ചേട്ടന്റെ പാട്ടിന്റെ ഒരു വരിയെങ്കിലും കേൾക്കാത്ത മലയാളികൾ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നണേ. ഒരുപാട് പറഞ്ഞു നീട്ടുന്നില്ല. എല്ലാവരും ആ മൊബൈലിന്റെ ആ ഫ്ലാഷ് ലൈറ്റ് ഒന്ന് ഉയർത്തി പിടിച്ച് ഒന്ന് കത്തിച്ച് കാണിച്ചേ. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങ് അകലേത് തുടങ്ങിയിട്ട് കത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും നോക്കട്ടെ, ഒന്ന് ഉയർത്തി പിടിക്കാമോ? ഒന്ന് ഉയർത്തി പിടിച്ച് നോക്കട്ടെ നമ്മുടെ നാടിന്റെ സ്നേഹം. ഒരുപാട് സന്തോഷം. നമുക്ക് മണിച്ചേട്ടന്റെ മിന്നാമിനുങ്ങിയ പാട്ടിലേക്ക് ഒന്ന് പോകാം. റെഡി? എല്ലാവരും ഒന്ന് ഉയർത്തി പിടിക്കണേ, നോക്കട്ടെ. കയ്യിലുള്ള മൊബൈലുള്ള എല്ലാവരും ഒന്ന് ഫ്ലാഷ് ലൈറ്റ് ഒന്ന് കത്തിച്ച് പിടിക്കാമോ? എല്ലാവരും കൂടി. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണ് എങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ. ഒന്ന് വീശി കാണിക്കോ? അകലെയുള്ളവരൊക്കെ ഒന്ന് വീശി കാണിച്ച് നോക്കട്ടെ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നിങ്ങളോടൊക്കെ ഒരുപാട് ഇഷ്ടം തോന്നുന്നു നിങ്ങൾ കാണിക്കുന്ന സ്നേഹം കാണുമ്പോ. ഒന്ന് വീശി കാണിക്കാം എല്ലാവരും, നോക്കട്ടെ. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിന്റെ വെട്ടം കളയരുതേ. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിന്റെ വെട്ടം കളയരുതേ. നിഴലു പോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ നീ തന്ന കുഞ്ഞു നുറുങ്ങുവെട്ടം മിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണ് എങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ. ഒരുപാട് സന്തോഷമാണ്. അങ്ങ് അകലേന്ന് വരെ അവര് കത്തിച്ചു പിടിച്ചിട്ടാ. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടാ. ഒന്ന് ഉയർത്തി പിടിക്കോ, ഒന്ന് ഉയർത്തി പിടിച്ചേ നോക്കട്ടെ. എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഉണ്ടല്ലോ, ഒന്ന് ഉയർത്തി പിടിച്ചേ നോക്കട്ടെ. എത്തിപ്പിടിക്കുവാനെത്തുകില്ലെങ്കിലും എന്നും ഞാൻ ഓർക്കും നിൻ സ്നേഹമെല്ലാം. എത്തിപ്പിടിക്കുവാൻ എത്തുകില്ലെങ്കിലും എന്നും ഞാൻ ഓർക്കും നിൻ സ്നേഹമെല്ലാം. മിന്നുന്നതെല്ലാം പൊന്നെന്നു കരുതാതെ നിൻ മോഹജാലം ഞാൻ ഓമനിക്കാം. മിന്നുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണ് എങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ. Thank you. എല്ലാവരും ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള വികാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള വികാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചമ്മല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടയില് നെയ്യുള്ള പിടക്കണ മീനാണേ. ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചമ്മല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടയില് നെയ്യുള്ള പിടക്കണ മീനാണേ. ഈ സൈഡില് കയ്യടില്ലട്ടോ, ഒന്ന് കയ്യടിച്ച മക്കളെ നോക്കട്ടെ. ആഹാ. പെണ്ണിന്റെ പഞ്ചര പുഞ്ചിരി കട്ടൻ കല്ലക്കണ്ട കച്ചോടോ. പെണ്ണിന്റെ പഞ്ചര പുഞ്ചിരി.
കട്ടങ്കല്ലക്കന്റെ കച്ചവടം അന്നത്തെ ചന്തല കച്ചവടം പെണ്ണിന്റെ കൊട്ടല മീനായി. അന്നത്തെ ചന്തല കച്ചവടം പെണ്ണിന്റെ കൊട്ടല മീനായി. ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേന. ചമ്മല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടല് നെയ്യുള്ള പിടയ്ക്കണ മീനാണ്. ആഹാ, അവിടേക്ക് കേൾക്കാമോ? ചോപ്പുള്ള പെണ്ണ് ചതിക്കുന്ന കാര്യവും നേരാണ്. ചന്ദന ചോപ്പുള്ള പെണ്ണ് ചതിക്കുന്ന കാര്യവും നേരാണ്. ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേന. ചമ്മല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടല് നെയ്യുള്ള പിടയ്ക്കണ മീനാണ്.